പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ, പാലക്കാടുള്ള തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂരാണ് സ്ഥലം. പഴയന്നൂർ അടുത്ത് 36 സെൻറ്റ് സ്ഥലവും അത് പറമ്പാണ്. അതിന് നല്ലൊരു വീട്, അതായത് farm ഹൗസിനൊക്കെ പറ്റിയിട്ടുള്ള, അതായത് farm കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള, എന്നാലും താമസിക്കാം കേട്ടോ, നല്ലൊരു വീട് തന്നെയാണ്. അത്യാവശ്യം വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പെയിൻറ്റിങ്, കുറച്ച് ടൈൽ വർക്ക്, പിന്നെ അങ്ങനെ ചില ചെറിയൊരു വർക്ക് മാത്രമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ള നല്ലൊരു സ്ഥലം, 36 സെൻറ്റ് സ്ഥലവും ഈ വീടിന് വെറും 14 ലക്ഷം രൂപ. പതിനൊന്ന് വില പറയുകയാണ്, 14 ലക്ഷം രൂപയേ ഉള്ളൂ. അതായത് ആലത്തൂർക്ക് ഇവിടെ നിന്നൊരു 14 കിലോമീറ്ററും, ഏകദേശം പറയുന്നത് തിരുവില്വാമലയ്ക്ക് 5 കിലോമീറ്റർ, ചേലക്കര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഏകദേശം 14 കിലോമീറ്റർ ആണുള്ളത്. തൃശ്ശൂർ ജില്ലയാണ്, പഴയന്നൂർ ഭാഗമാണ് ഈ സ്ഥലം വരുന്നത്. അതിലൊരു 3 മാവ്, അതേപോലെ തന്നെ ബോർവെൽ വെള്ളം, പിന്നെ 10-17 തെങ്ങോളം വരുന്നുണ്ട്. 17ഓ 18ഓ തെങ്ങ് എന്ന് നോക്കിയിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ 18, ഏകദേശം 17-18 തെങ്ങോളം വരുന്നുണ്ട് പറഞ്ഞു. പിന്നെ ഒരു 40ഓളം കൂടുതൽ, 40ഓളം കൂടുതൽ റബ്ബർ മരങ്ങൾ അതിലുണ്ട്. അപ്പോൾ ചെറിയൊരു farm ഹൗസിനൊക്കെ പറ്റിയുള്ള സ്ഥലം തന്നെയാണ്. ഇതിൽ തൊഴുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ പശുക്കളും കാര്യങ്ങളൊക്കെ, നാലഞ്ച് പശുക്കളൊക്കെ കിട്ടാൻ പറ്റിയുള്ള തൊഴുത്തും എന്നാണ്. നല്ല സൗകര്യത്തോടു കൂടിയുള്ള നല്ല സ്ഥലം. അപ്പോൾ ഈ വീടിന് ഒരു 3 ബെഡ്റൂമുണ്ട്, അത്യാവശ്യം ടൈൽ പണിയുണ്ട്, പിന്നെ പെയിൻറ്റിങ് വർക്ക്, പിന്നെ അതുപോലെ ചെറിയ വർക്കാവുള്ളൂ. അപ്പോൾ 3 ബെഡ്റൂമും 2 ബാത്റൂം ഒക്കെ ഉള്ള ഒരു നല്ലൊരു വീട് തന്നെയാണ്. അതായത് ഇതിൻ്റെ കൈക്കോലെന്നൊക്കെ പറയുന്നത് ഇരുമ്പിൻ്റെ ആണ്, ഇരുമ്പിൻ്റെ ഇട്ടിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതായാലും കാണുമ്പോൾ അറിയാം. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു സ്ഥലം ആക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിന് 18ഓളം വരുന്ന തെങ്ങുകൾ, ബാക്കി അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വരുമാന മാർഗം എന്ന ഉദ്ദേശിക്കുന്ന ആൾക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. വെറും 14 ലക്ഷം രൂപയുള്ളൂ. പിന്നെ കുറച്ച് വാങ്ങിച്ചു വന്നിരുന്ന് സംസാരിച്ചാൽ എന്തെങ്കിലും ചെറിയ രീതിക്ക് ചിലപ്പോൾ മാറുമെന്ന് അറിയില്ല. പക്ഷേ ലാസ്റ്റ് ഫൈനൽ റേറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 14 ലക്ഷം രൂപ തന്നെയാണ്. എന്നാൽ കൂടെ ഇത് നഷ്ടമില്ല. എന്താ വെച്ചാൽ അവരെ പുറമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പിന്നെ അതിൽ 14 ലക്ഷത്തേക്ക് ആക്കിയതാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിക്ക് നമുക്കത് സംസാരിച്ചിട്ടെടുക്കാം. വെള്ളത്തിന് ബോർവെല്ലുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ചെറിയൊരു റേറ്റ് വരുന്നുള്ളൂ. 14 ലക്ഷം രൂപയ്ക്ക് 36 സെൻറ്റ് സ്ഥലവും വീട്, താമസയോഗ്യമായിട്ടുള്ള ഒരു വീടും, നല്ലൊരു അന്തരീക്ഷമാണ്. അടുത്ത് വീടുകളും ഒക്കെ ഉണ്ട്. ചെറിയൊരു ഫാമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അടുത്ത വീട്ടുകാർക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ആ ഫാമൊക്കെ സെറ്റ് ചെയ്യാം. Okay, thank you.